തിരുമലൈ കോവിൽ തമിഴ്നാട് ചെങ്കോട്ടയ്ക്കടുത്ത ഒരു മലമുകളിലെ ക്ഷേത്രം. അങ്ങനെ പറഞ്ഞാൽ പിടികിട്ടിയെന്ന് വരില്ല. ഇതാണ് ക്ഷേത്ര കവാടം. ഇവിടെ നിന്നങ്ങോട്ട് 625 പടികൾ കയറി വേണം മലമുകളിലെത്താൻ. ഞങ്ങൾ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് നടത്തം തുടങ്ങി. അന്ന് ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകതയുള്ള ദിവസം കൂടിയായിരുന്നു. പകുതിയിലധികം ദൂരം പിന്നിട്ടപ്പോൾ ഒരു നായയെ കണ്ടു. ഇവൻ എന്തിനാണ് ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് കയറി വന്നതെന്ന് മാത്രം മനസ്സിലായില്ല. മുകളിലേക്ക് വരാൻ ഈ പടികളല്ലാതെ സമാന്തരമായ റോഡും ഈയടുത്തായി നിർമ്മിച്ചിട്ടുണ്ട്. അതും ഉപയോഗപ്പെടുത്താവുന്നതാണ്. തിരുമലൈ കോവിലേക്ക് വന്നപ്പോൾ അതിന്റെ മുകളിൽ പെരുമഴയാണ്, ശക്തമായ കാറ്റും, വല്ലാത്തൊരു ഫീലാണ്. അയ്യോ, എന്ത് മഴടാ, നാനേടാ. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവിടെയുള്ളൊരു ചായക്കടയിൽ നിന്ന് ദോശയും കഴിച്ച് ഞങ്ങൾ മടങ്ങി.